നമ്മളിതേ ഇന്നലെ വന്ന അതേ സ്പോട്ടിൽ തന്നെ നമ്മൾ ഈ നമ്മൾ ഈ വള്ളം ഓടുന്ന കൂടുതലും തോട്ടപ്പള്ളി റൂട്ടാണ് കേട്ടോ. ഈ തോട്ടപ്പള്ളി റൂട്ടിലോട്ടാണ് നമ്മൾ ഓടിക്കൊണ്ടിരിക്കുന്നത് വള്ളം. അന്നേരം ഇന്ന് ഞങ്ങൾ ഇച്ചിരി താമസിച്ചു. ഇന്നലത്തെ നമ്മൾ മീനൊക്കെ കൊടുത്തപ്പം ഇച്ചിരി താമസിച്ചു. അന്നേരം ഞങ്ങൾ വലിയ കടകളൊക്കെ നോക്കിയിട്ടുണ്ട്. ഒരു ഇനിയിപ്പോൾ ഈ നമ്മുടെ ഈ ഇത് റൂട്ടിൽ രണ്ട് ആ രണ്ട് കടകളേ ഉള്ളൂ, രണ്ട് മൂന്നെണ്ണം ഉണ്ട് വെക്കാൻ പറ്റിയ മൂന്ന് കടകൾ കൂടിയുണ്ട്. അതിനകത്ത് അത് വെച്ച് കഴിഞ്ഞാൽ താമസിക്കും. ഇനി ഇന്ന് ഇതിനകത്ത് ഈ മോട്ടറിൻ്റെ വാതിൽ ഇവിടെ അന്നേരം ഇത് ഇച്ചിരി പുറന്നോട്ടുണ്ട്. ചെറിയ കടകൾ നമ്മുടെ ഒരൊറ്റ വല വളയാനേ ഉള്ളൂ. പക്ഷെ പുറത്തോട്ട് ഈ കടകളുള്ളത് കൊണ്ട് ഇതിനങ്ങ് വളയുക. കിട്ടുന്നത് ഉള്ളതും കൊണ്ട് പെട്ടെന്ന് പോകാം, താമസമുണ്ട്. അന്നേരം ഇത് വളച്ചിട്ട് പുറത്ത് മീനൊന്നും വെള്ളം എടുത്ത് കണ്ടൊന്നുമില്ല.
ഇവിടുന്ന് കുത്തിയല്ലേ പോണേ?
ഇനിയിപ്പം നോക്കാം. ആ ഇവിടുന്ന് കുത്താം. അന്നേരം ഇവിടുന്നാണ് ഞങ്ങൾ വല കുത്തി പോകുന്നത് കേട്ടോ.
ഞാൻ പതിയെ ഇറങ്ങി അങ്ങനെ വള്ളം അങ്ങോട്ട് കയറ്റി തന്നു.
നമ്മളിതേ ഇവിടുന്ന് കറക്കി കുത്തി ഇങ്ങനെ ഈ ഈ വഴിക്കാണ് കറക്കി കുത്തുന്നത് കേട്ടോ. ചെറിയ പോള, എന്നിട്ടും പോളയ്ക്ക് ഉള്ളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇതുകൂടി ഒന്ന് കറക്കി വലയ്ക്കകത്ത് കയറ്റുക. ചോദിച്ചോ കുരുന്നനെ കൂടി കയറണമെന്ന് ചോദിച്ചതോടെ
ഒരുപാട് സുഖമാണ്, പെട്ടെന്ന് വഴി പെട്ടെന്ന് വളരും. അവിടെ തെറ്റിട്ടല്ലോ. ആ കല്ലിനെക്കെല്ലാം കിട്ടണം കൂട്ട് എഴുന്നേറ്റ് നല്ല മൊത്തത്തിൽ വലിഞ്ഞു പോരിങ്ങി.
പള്ളയെല്ലാം കയറെടുത്ത് മേലോട്ട് കയറണം. ഇവിടെ വലയെല്ലാം ഫുള്ള് കറക്കി. ഇനി വല കറക്കിയിട്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന പരിപാടി ഈ കടകൽ ഇതങ്ങ് വെട്ടി മാറ്റുക, വെട്ടി പുറത്ത് മാറ്റുക, വല വലിച്ച് കയറ്റുക. അന്നേരം ദേ ഇത് കണ്ട ഇവിടെ മൊത്തം കറക്കിയിട്ടിരിക്കുക. നമ്മളിത് ഏകദേശം ഇത്രയും നമ്മൾ ഒതുക്കി. അന്നേരം നമ്മൾ ഒതുക്കിയപ്പം അത് കണ്ടോ, ഇതിനൊക്കെ നമ്മൾ ചവിട്ടി മറിച്ചാണ് വിടുന്നത്. ഇതിനൊക്കെ ചവിട്ടി മറിച്ച് വിടുന്നതുകൊണ്ട് മഞ്ഞക്കൂരി കിട്ടുന്നുണ്ട്. ഇതിൻ്റെ മേളിൽ ഈ മറിയാൻ നേരത്ത് അടിഭാഗത്തിരിക്കുന്ന മഞ്ഞക്കൂരിയൊക്കെ മേളിൽ വരും. അന്നേരം നമുക്ക് കുറച്ച് മഞ്ഞക്കൂരി ഒരു വരാക്കണ്ണും കിട്ടിയിട്ടുണ്ട്. നാടൻ വരാലിൻ്റെ ചെറുതാണ് കിട്ടിയിരിക്കുന്നത്. ഏ ചെറിയൊരു കരിമീൻ വെള്ളത്തിൽ ഇത്രയും മഞ്ഞക്കൂരിയും കിട്ടി, ചെറിയൊരു നാടൻ വരാൽ. അങ്ങോട്ട് നീങ്ങുന്നു ഇവിടെ കണക്കുറവ് കയറ്റിക്ക. വരും വരും
അടിയിൽ കാല് അങ്ങനെ പോട്ടെ, കാല് കാലം അടിയിലേക്ക് പോട്ടെ. എന്റെ
മാറിയേട്ടാ
വല മുകളിൽ നോക്കണം.
നിൽക്കണം. അവിടെ ചിലപ്പോൾ അടിയിൽ നിന്ന് വരാനുള്ളതായിരിക്കും.
കരിമീൻ വെള്ളത്തിൽ ഇരിക്കുന്നുണ്ടല്ലേ കുരുന്നൻ്റെ കൈയുടെ നേരെ.
വേണ്ട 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 വേണ്ട. ചെറുതാ ചെറുതാ. തൂക്കം തൂക്കം.
ഇതിലോട്ട് പോകും. ഉണ്ടാ മഞ്ഞക്കൂരിയൊക്കെ ഉണ്ടോ? കാണാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു.
ഇല്ലേ?
പോകാടോ,
തല കയറി. ഇല്ല ഇല്ല ഇല്ല.
അത് നീർക്കൂലിയാണ്.
ലാസ്റ്റ് കണ്ടത്.
ക്യാമറയൊക്കെ ഓണാക്കിക്കൊണ്ടൊന്നും ഒന്നും പൊങ്ങുന്നില്ല.
ഗ്യാപ്പതേ.
അനങ്ങായിരുന്നല്ലേ. ആ മഞ്ഞക്കൂരി കണ്ട അടി, നല്ല സൈസ് മഞ്ഞക്കൂരി. അതൊക്കെ പമ്മി ഇരിക്കുവാണല്ലേ.
ആ കൂട്ടം പോള വെച്ച കിട്ടിയതാണ്. അപ്പോൾ അതിന്
എങ്ങനെ ക്യാമറ പിടിക്കുന്നത്? പോരായിരുന്നു.
ആ ഓക്കെ, ശരിയല്ലേ?
കട്ടാക്കിയിട്ട് കണ്ടാൽ മതി. നീ ഫ്രണ്ട്.
ഇപ്പം കിട്ടിയ ചെമ്പല്ലിയാണ് കേട്ടോ. ഞാൻ കൂട്ടത്തിൽ നിന്ന് കിട്ടിയതാണ്. ഞാൻ കിണറ്റിൽ നിന്ന് പൊങ്ങി വന്നപ്പോൾ ചവറ് മറിച്ച വഴി കിട്ടിയതാണ്. കുഴപ്പമില്ലാത്ത.
നമ്മുടെ വലയെല്ലാം അടുപ്പിച്ച് സൈഡിൽ കൊണ്ടുവന്നു. ഇനിയിപ്പം സൈഡിൽ കൊണ്ടുവന്നിട്ട് വലുതായിട്ട് ഇവിടെ നല്ല പൊക്കമായി നിൽക്കുന്നുണ്ട്. ഇത്രയും വെള്ളമേ ഉള്ളൂ, നല്ല പൊക്കോ ഇവിടെ. ഇപ്പം ഇത്രയേ ഉള്ളൂ. അതിനകത്തുനിന്ന് ഇപ്പം മറിച്ചിടുക. സൈഡ് തപ്പാനൊന്നും ഇല്ല, എന്നാലും ചെറുതായിട്ടൊന്ന് ഓടിച്ച് തപ്പി മറിച്ചിടുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തുക പോവുക. നമുക്ക് അതിനിടയ്ക്ക് നമുക്കൊരു ഒരു ഒരു ചെങ്കടി കിട്ടിയായിരുന്നു. ഒരു ചെങ്കടി പിന്നെ കുറച്ച് മഞ്ഞക്കൂരി ഉണ്ട്. മഞ്ഞക്കൂരി ഒരു ഇന്നലത്തേലും കൂടുതൽ മഞ്ഞക്കൂരി നമുക്ക് തപ്പി കിട്ടിയിട്ടുണ്ട് ഇന്ന്. എന്തിനാ കല എന്തിനാ നമ്മുടെ വല എല്ലാം പൊക്കി ഒരു സൈഡിലെ പോള മൊത്തം ഞങ്ങൾ വാരി. സൈഡ് പോളമൊക്കെ വാരി വന്നപ്പോൾ വീണ്ടും നഷ്ടങ്ങളിൽ നിന്ന് നഷ്ടങ്ങൾ കേട്ടോ. ഒരു അരുവ കാണുന്നില്ല. കൂട്ടത്തിലുള്ള നല്ലൊരു അരുവയായിരുന്നു, അത് അതും കാണുന്നില്ല. ഇനി അത് വലയ്ക്കകത്ത് വീണ പോളപ്പുറത്താണെന്നോ ഒരു പിടുത്തവും ഇല്ല. എന്തായാലും നോക്കട്ടെ. മീനും ഇല്ല, അരുവായും ഇല്ലെന്ന് തോന്നുന്നു. മീനും വലിയ മടുപ്പാണ്. നമ്മുടെ ഫസ്റ്റ് മുറിയാണ് കേട്ടോ. ഫസ്റ്റ് മുറിക്കകത്ത് കുറച്ച് കച്ചിപ്പരലല്ലാതെ വേറെ ഒന്നും കാണുന്നില്ല. എടുത്തിട്ട് മഞ്ഞക്കൂരി കിടപ്പുണ്ട്, മഞ്ഞക്കൂരി കിടപ്പുണ്ട്.
ഓ
ആദ്യത്തെ ആദ്യത്തെ വല കയറിയിട്ട് എടുക്കാൻ പറ്റിയ രണ്ടേ രണ്ട് മീനേ ഉള്ളൂ. ഇത് രണ്ടുമല്ല വേറൊന്നുമില്ല. ഒരു ചെറിയ മഞ്ഞക്കൂരി.
കളയുണ്ടോ?
കളയണ്ട. രണ്ടാമത്തെ ഭാഗം കേട്ടോ. എല്ലാവരുടെയും മനസ്സ് കൊടുത്തേക്ക് മീനും ഇല്ല, അരുവായും പോയി. മീനിൻ്റെ ഒന്നും വലിയ ലക്ഷണം കാണുന്നില്ല. അങ്ങനെ ഒരു ചാത്തി, ഒരു വാളച്ചാത്തി ഉണ്ട്, ഒരു വാളച്ചാത്തിയാണ് കിടന്ന് ചാടുന്നത്. ആ ഇതിൽ താഴത്തൊരെണ്ണം കിടക്കണം കണ്ടോ? അവിടെ പിരിയോടെ കുരുന്ന അങ്ങനെ പുറത്താ. ഓ
കേറുവാ.
പിന്നെ ഇതിനും കൊള്ളുന്നില്ല വലിച്ചു കയറ്റി. കാലമെടുക്കള.
ഉറുവ നമ്മുടെ ലാസ്റ്റ് ഭാഗം കൂടിയാണ് കേട്ടോ. ലാസ്റ്റ് ഭാഗം. ഇതിനകത്ത് ഒരു വാളച്ചാത്തി കിടന്ന് ചാടുന്നുണ്ട്, ഒരു തൂളി. അത് വേറൊന്നും കണ്ടിട്ടില്ല. ഇനി അരുവ ഈ വലക്കകത്തുണ്ടാ, ഇനി ഇറങ്ങി തപ്പേണ്ടി വരാന്നൊരു പിടുത്തവുമില്ല, എവിടാണെന്നൊരു പിടുത്തവുമില്ല. നോക്കട്ടെ. വലിയ വെള്ളമുണ്ട്, വലിയ വെള്ളം. അടി പോകുന്നു. ആ ചെമ്പല്ലി ഇട്ടിരിക്കുന്ന ആ കൊല്ലിയുണ്ട്.
നമുക്കത് കുഴപ്പമില്ലാത്ത എന്ന് വെച്ചാൽ എത്ര വലിയ വാളയല്ല, ഒരു ഇടത്തരം വാള, ഒരു ഒന്നൊന്നര കിലോ കാണും. ഒന്നൊന്നര കിലോ ഒരു വാളയുണ്ട്, രണ്ട് ചേറുവിൻ്റെ പടപ്പുണ്ട് ചെറുത്. എന്താ പിന്നെ ഒരു നാടൻ വരാൽ, വേറെ കരിമീനും തൂളിയൊക്കെ ഉണ്ട്. ഇല്ലേ, അവൻ പിടിച്ചോണ്ടിരിക്കുന്നു. വേണ്ട, നല്ല കളറുള്ള ഏറുമീനാണല്ലേ.
നാടൻ വരാൽ ഒരെണ്ണം.
നാടൻ വരാലുണ്ട്, ആ ഒരെണ്ണത്തിൻ്റെ ജോഡിയായിരിക്കും. വാള തൂളി കയറി വേണം, കയറി. ഇത് ഇവിടെ ഈ വാളക്കകത്ത് ഈ വാളയുണ്ട്, പല്ല് കടിച്ച് കിടക്കും. കൂട്ടത്തി വലിയ വാളയെന്ന് പറയാൻ ഇവനാ. ഇവിടെ ചുമല കളറാണല്ലോ ഇതിൻ്റെ.
ഇപ്പോൾ തന്നെ തോന്നുന്നു.
ഇത് ഈ നാടൻ വര. ആഹാ, നാടൻ വരാൽ രണ്ടെണ്ണം.
മഞ്ഞക്കുരി കളിച്ചില്ല.
ആ കരിമീൻ വെള്ളത്തിൽ ഇല്ല.
ആ കുറുവാതിനകത്ത് കിട്ടും.
എന്തോ കരിമീൻ ഒന്നും ഒറ്റയും കരിമീൻ അതായിരിക്കും. മറ്റേ ഇവിടെയൊക്കെ വല വെച്ചാൽ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതാണ്.
ആ കുറുവാ ഇങ്ങോട്ട് കിട്ടും.
കുരുവയും കുറുവേൻ്റെ ആ കരിമീനുണ്ട്.
ഇതിനകത്താ മേടിക്കുന്നുണ്ടോ?
ഇതിൻ്റെ അപ്പം പുറകെ കിടക്കുന്ന ചവർണത്തിലുണ്ട്.
എൻ്റെ പുറകെ നടക്കുന്നു.
മഞ്ഞക്കൂരി തെളിഞ്ഞ് ചില നല്ല മഞ്ഞ കളറാണ്. കഴിഞ്ഞല്ലോ. കരിമീൻ കണ്ടോ, ഒരു ഒരെണ്ണം കൂടി കിടക്കുന്നു പുറകെ. ഏ ഇന്നത്തെ കഷ്ടപ്പാടിന് കിട്ടിയ നമുക്ക് കിട്ടിയ മീൻ ഏ
മാത്രം എടുക്കാം.
ആട് ആട് എന്ന് പറഞ്ഞാൽ
ഇതുണ്ട്. ഇന്ന് കിട്ടിയ കൂട്ടത്തിൽ ഒരു വലിയ വാളയാ. പിന്നതേ ഒരു ചെമ്പല്ലി, ചെങ്കടി, വരാല് വരാല് മൂന്നെണ്ണം കാണണ്ടേ? എന്തി ഒരെണ്ണം എന്തി പോയോ? അതാണ് ചെറുമീനല്ലേ? ആ മൂന്നും ഉണ്ടോ? മൂന്ന് വരാലുണ്ട്. ഇത് ഇന്ന് കിട്ടിയ മഞ്ഞക്കൂരി കേട്ടോ. ഇത് ഉണ്ടോ? ഇത്ര മഞ്ഞക്കൂരി നമുക്ക് കിട്ടിയത്.
അതുകൊണ്ടാണ്.
ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുക. അന്നേരം നമുക്കിന്ന് മീൻ കുറവായിരുന്നു. പിന്നെ അരുവ പോയെന്ന് പറഞ്ഞത് കിട്ടി. അത് രണ്ടാമത് വെള്ളത്തിൽ ഇറങ്ങി തപ്പിയപ്പോൾ കിട്ടി അരുവ. ഇത് ഇറങ്ങിയ പാടെ തന്നെ കിട്ടി. അതും അരുവ പോയപ്പോൾ തന്നെ പകുതി മനസ്സ് മടുത്തിരിക്കുമായിരുന്നു മീനില്ലാത്തതുകൊണ്ട്. പിന്നെന്താ പറയുക, ഇന്ന് കിട്ടിയ ഒരു നല്ലൊരു വാള, നല്ലൊരു വാളയല്ല, കൂട്ടത്തിൽ നല്ല വാളയും രണ്ട് ചേറുമീനും കുറച്ച് കരിമീനും ഒരു ചെങ്കടി ഒരു മഞ്ഞക്കൂരി എല്ലാ അലുക്കൂലത്തെ സാധനമായിട്ട് നമുക്കിന്ന് കിട്ടുന്നുണ്ട്. അത് കളിച്ചാലും ഒരാൾക്കൊരു അഞ്ഞൂറ് രൂപ വെച്ച് കിട്ടാനുള്ളതുണ്ട്. അത് മതി, ഒന്നുമില്ലാതെ പോയിട്ടില്ലല്ലോ. എന്നാലും അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. ഒരു ഒരു ബൈ.